നമസ്കാരം, ഞാൻ ഡോക്ടർ അനിൽ. പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഓൺലൈനായിട്ട് MBA അതുപോലെ MCom പഠിക്കാനായിട്ടുള്ള അവസരം കോട്ടയത്തെ മഹാത്മാഗാന്ധി സർവകലാശാല നിങ്ങൾക്കായി ഒരുക്കുന്നു. ഇപ്പോൾ ജോലി ചെയ്യുന്നവർക്കൊക്കെ അപേക്ഷിക്കാൻ കഴിയും. ഇത് റെഗുലർ ബിരുദമാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഓൺലൈനായിട്ട് കോഴ്സ് നടത്തുന്നത് നിങ്ങൾ ഇതിലേക്ക് കോഴ്സ് പഠിക്കാനായിട്ട് യൂണിവേഴ്സിറ്റി പോകേണ്ട ആവശ്യമില്ല. ലേണിംഗ് മാനേജ്മെന്റ് സിസ്റ്റം വഴി കിട്ടുന്ന സ്റ്റഡി നോട്ട്സ് ഉപയോഗിച്ച് പഠിച്ച് നിങ്ങൾക്ക് പരീക്ഷ എഴുതുവാനും ഓൺലൈനായിട്ട് തന്നെ നിങ്ങൾക്ക് ഇതിൽ ഈ ബിരുദം അംഗീകൃതം റെഗുലർ കോളേജിൽ പഠിച്ചുള്ള ബിരുദം ലഭിക്കുന്ന എന്നുള്ള പ്രത്യേകതയുണ്ട്. ഇതിന് UGCയുടെയും കേരള ഗവൺമെന്റിന്റെ അംഗീകാരമുണ്ട് എന്ന പ്രത്യേകതയുണ്ടെന്ന കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. ഇതേക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ നിന്നും പൂർണ്ണമായിട്ടും മനസ്സിലാക്കാനായിട്ട് കഴിയും. അതേപോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഇതുപോലെ ഇൻഫർമേഷൻസ് ഒക്കെ ഇനിയും ലഭിക്കാനായിട്ട് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. കൂട്ടുകാർക്കൊക്കെ ഷെയർ കൊടുക്കാനും മറക്കരുത്. അവർക്കും ഇതിനുള്ള അവസരം ലഭിക്കട്ടെ. നമുക്ക് ഇതിന്റെ വിശദാംശങ്ങൾ നോക്കാം. മഹാത്മാഗാന്ധി സർവകലാശാലയുടെ Centre for Distance and Online Education ആണ് ഈ കോഴ്സ് നടത്തുക എന്ന കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. അതിലേക്ക് സ്റ്റഡി ലൈവായിട്ടുള്ള ലെക്ചേഴ്സും അതുപോലെ LMS പ്ലാറ്റ്ഫോമിൽ നിങ്ങൾക്ക് നോട്ട്സും ഒക്കെ ലഭിക്കുന്നതായിരിക്കും. ആദ്യം നമുക്ക് Master of Business Administration MBA കോഴ്സിനെ കുറിച്ച് നോക്കാം. 2 വർഷം നീണ്ടു നിൽക്കുന്ന കോഴ്സായിരിക്കും ഇത്. ഇതിന്റെ എലിജിബിലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാച്ചിലേഴ്സ് ഡിഗ്രി 3 വർഷത്തെ ഏതെങ്കിലും അംഗീകൃത സർവകലാശാല ബിരുദം 50% മാർക്കോടെ നേടിയവരായിരിക്കണം എന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക. അല്ലെങ്കിൽ ഏതെങ്കിലും വിഷയത്തിലുള്ള മാസ്റ്റേഴ്സ് ഡിഗ്രി ഉള്ളവർക്ക് നേരിട്ട് അപേക്ഷിക്കാനായിട്ട് കഴിയും. 50% മാർക്ക് നിബന്ധന അവിടെയില്ല. SC STക്കാരായിട്ടുള്ള കുട്ടികളാണെങ്കിൽ അവർക്ക് പാസ്സായാലും മതിയാവും എന്ന കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. ഇതിലേക്ക് സീറ്റുകളുടെ ലിമിറ്റേഷൻസ് ഉള്ള എത്ര പേർക്ക് വേണമെങ്കിലും ഇതിന് അപേക്ഷിക്കാനായിട്ട് കഴിയും എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. ഇതിന്റെ ഫീസ് സ്ട്രക്ചർ എന്ന് പറഞ്ഞാൽ 4 സെമസ്റ്ററുകളുള്ളത്. ഓരോ സെമസ്റ്ററിലും 25,000 രൂപയാണ് MBA കോഴ്സിന്റെ ഫീസ്. അതിൽ 20% കൺസെഷൻ SC ST കാൻഡിഡേറ്റ്സിന് ലഭിക്കും. ഈ ഫീസ് കൂടാതെ രജിസ്ട്രേഷൻ ഫീസായിട്ട് 1000 രൂപ സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. അത് SC STക്കാരാണ് 500 രൂപ മതിയാവും. പരീക്ഷയ്ക്ക് അതുപോലെ ഒരു പേപ്പറിന് അല്ലെങ്കിൽ ഒരു കോഴ്സിന് 500 രൂപ വെച്ചായിരിക്കും എക്സാമിനേഷൻ ഫീസ്. ഇതുകൂടാതെ മറ്റ് ഫീസുകളൊന്നുമില്ല. നിങ്ങൾ ഈ കോഴ്സ് പാസ്സാകുമ്പോൾ നിങ്ങൾക്ക് റെഗുലറായിട്ട് പഠിച്ച് കിട്ടുന്ന ആളെ MBA പോലുള്ള ബിരുദമായിരിക്കും ലഭിക്കുന്ന പ്രത്യേകത കൂടിയുണ്ട്. ഇനി അടുത്തത് MCom കോഴ്സാണ്. MCom course നേരത്തെ ആരംഭിച്ചിട്ടുള്ളതാണ്. നേരത്തെ കുറെ ബാച്ചുകൾ നടത്തിയിട്ടുള്ളതാണ്. MCOമിലെ ഫൈനാൻസ് ആൻഡ് ടാക്സേഷൻ ആണ് മെയിനായിട്ട് ഈ കോഴ്സ് ഉള്ളത്. അതേപോലെ അതിന്റെ യോഗ്യത BCom അല്ലെങ്കിൽ BBA അല്ലെങ്കിൽ BBM Bachelor of Business Management ബിരുദം 45% മാർക്കോടെ പാസ്സായവരായിരിക്കണം. SC STക്കാരായിട്ടുള്ളവർക്കാണെങ്കിൽ പാസ് മാർക്ക് മതിയാവും എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. ഫീസ് സ്ട്രക്ചർ ഇതിനാണെങ്കിൽ MCom പ്രോഗ്രാമിന് ഒരു സെമസ്റ്ററിന് 20,000 രൂപ വെച്ച് 4 സെമസ്റ്ററുകളാണുള്ളത്. അതുകൂടാതെ ഇതിൽ SC ST candidates ആണെങ്കിൽ അവർക്ക് 20% ഫീസ് റിലാക്സേഷൻ ലഭിക്കുന്നതായിരിക്കും. രജിസ്ട്രേഷൻ ഫീസായിട്ട് അതുകൂടാതെ 1000 രൂപയാണ് കൊടുക്കണം. SC STക്കാരുടെ 500 രൂപ മതിയാവും. പരീക്ഷയ്ക്കാണെങ്കിൽ പരീക്ഷാ ഫീസ് ഒരു കോഴ്സിന് അല്ലെങ്കിൽ ഒരു സബ്ജക്റ്റിന് 500 രൂപ വെച്ചായിരിക്കും എക്സാമിനേഷൻ ഫീസ്. മറ്റ് ഫീസുകളൊന്നുമില്ല. നിങ്ങൾക്ക് ഈ കോഴ്സ് പാസ്സായി കഴിഞ്ഞാൽ റെഗുലർ ആയിട്ടുള്ള ബിരുദമായിരിക്കും ലഭിക്കുന്ന. UGC അപ്രൂവലുണ്ട്. കേരള ഗവൺമെന്റ് അപ്രൂവലോടെ ആയിരിക്കും ലഭിക്കുക എന്ന കാര്യം കൂടി മനസ്സിലാക്കുക.
ഇതിലേക്ക് നിങ്ങൾ ഓൺലൈനായിട്ട് വേണം അപേക്ഷിക്കാനായിട്ട്. ഓൺലൈനായിട്ട് അപേക്ഷിക്കുമ്പോൾ അപ്ലോഡ് ചെയ്യുന്ന ഡോക്യുമെന്റ്സ് 10-ാം ക്ലാസ് സർട്ടിഫിക്കറ്റിന്റെ കോപ്പി, 12-ാം ക്ലാസ് സർട്ടിഫിക്കറ്റിന്റെ കോപ്പി, അതുപോലെ ഡിഗ്രി സർട്ടിഫിക്കറ്റിന്റെ കോപ്പി, അതുപോലെ കൺസോളിഡേറ്റഡ് ആയിട്ട് ഡിഗ്രിയുടെ mark list, passport size photograph, അതേപോലെ റിസർവേഷൻ ആനുകൂല്യങ്ങൾ വേണമെങ്കിൽ ഒരു കാസ്റ്റ് സർട്ടിഫിക്കറ്റ്, അതുപോലെ ഫിസിക്കലി ചലഞ്ച് ആയിട്ടുള്ളവരാണെങ്കിൽ അതിന്റെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ്, അതുപോലെ ആധാർ പോലെയുള്ള എന്തെങ്കിലും ഐഡന്റിഫിക്കേഷൻ ഡോക്യുമെന്റ് കൂടി നിങ്ങൾ അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇതേക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളും ആപ്ലിക്കേഷൻ ഫോമും ഒക്കെ https://cdoeadmission.mgu.ac.in എന്ന സൈറ്റ് വഴി ലഭ്യമാണ്. അതിന് സൈറ്റ് വഴി നിങ്ങൾക്ക് ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. സംശയം ഉണ്ടെങ്കിൽ വിളിച്ചു ചോദിക്കാൻ ഫോൺ നമ്പർ ഉണ്ട്, 0481-2733293 എന്ന നമ്പറുണ്ട്. അതുകൂടാതെ ഇമെയിൽ അയച്ച് നിങ്ങൾക്ക് സംശയങ്ങളൊക്കെ ക്ലിയർ ആയിട്ട് കഴിയും. mguonline@mgu.ac.in എന്ന ഇമെയിൽ ID വിളിച്ചു കഴിഞ്ഞാൽ, ലെറ്റർ അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇമെയിലായിട്ട് മറുപടി ലഭിക്കുന്നതായിരിക്കും. ഫോൺ നമ്പർ നേരിട്ട് കോൺടാക്ട് ചെയ്യാൻ കഴിയും വർക്കിംഗ് ഡേയ്സിലൊക്കെ. ഈ അവസരം പരമാവധി ഉപയോഗപ്പെടുത്തുക. റെഗുലറായിട്ട് കോളേജിൽ പോയി പഠിക്കുന്ന ബിരുദം തന്നെ നിങ്ങൾക്ക് പ്രത്യേകിച്ച് ജോലിയുള്ളവർക്കൊക്കെ അപേക്ഷിക്കാൻ കഴിയുന്ന പ്രത്യേകത, നിങ്ങൾക്ക് ജോലി ചെയ്തുകൊണ്ട് തന്നെ ഈ കോഴ്സ് ചേരുവാനും അതുപോലെ ലേണിംഗ് മാനേജ്മെന്റ് സിസ്റ്റം വഴിയും വീഡിയോ ലെക്ചേഴ്സ് വഴിയൊക്കെ പഠിച്ച് ഈ ബിരുദം നേടുവാനും റെഗുലർ ബിരുദം, ഒരു മാസ്റ്റേഴ്സ് ബിരുദം നേടുവാനായിട്ടുള്ള അവസരമുണ്ട്. ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക. ഇത്രയും തന്നെ വീഡിയോ പൂർണ്ണമായും കണ്ടു രേഖപ്പെടുന്നതോടൊപ്പം ഇനിയും ഇതുപോലെ ഇൻഫർമേഷൻസ് ഒക്കെ ലഭിക്കാൻ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതിന്റെ അപ്ലൈ ചെയ്യാനുള്ള ലിങ്കും ഫോൺ നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുകൂടെ നിങ്ങൾ നോക്കി മനസ്സിലാക്കാനായിട്ട് കഴിയും. Thank you so much.